തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബിജെപി ഇപ്പോൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 271 എന്ന കേവല ഭൂരിപക്ഷം പോലും തികക്കാൻ കഴിയാതെ കിതയ്ക്കുകയായിരുന്നു ബിജെപി. മൂന്നാം തവണ 400 സീറ്റുകൾ നേടുമെന്ന് വീമ്പിളക്കിയ മോദിയും ഷായുമൊക്കെ വെട്ടി വിയർക്കുകയായിരുന്നു. അവസാനം ടിഡിപിയുടെയും ജെഡിയുവിന്റെയും കാല് പിടിച്ച് കൂടെ നിർത്തി ഭൂരിപക്ഷം തികച്ചു. പക്ഷേ 10 വർഷക്കാലം ഒരു ഏകാധിപതിയെ പോലെ വാണിരുന്ന മോദിയും കൂട്ടരും സഖ്യകക്ഷികളുടെ താളത്തിനൊത്തു തുള്ളുന്ന പാവകളെ പോലെയായി. മൂന്നാം മോദി സർക്കാരിൽ നിർമ്മലാ സീതാരാമന്റെ ബജറ്റ് തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി തവണയായി ഓർക്കാപ്പുറത്തുള്ള അടികളായിരുന്നു ബിജെപി ഏറ്റുവാങ്ങിയിരുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് കാശ്മീരിൽ നിന്നും ആ വാർത്ത വന്നിരിക്കുകയാണ്. ജമ്മു കാശ്മീർ ബിജെപിയിൽ നിന്നും കൂട്ടരാജി എന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഭിന്നതയെ തുടർന്ന് ബിജെപിയിൽ വീണ്ടും കൂട്ടരാജി എന്നതാണ് ആ വാർത്ത. ജില്ലാ പ്രസിഡന്റ് അടക്കം രണ്ട് നേതാക്കൾ കൂടി പാർട്ടി വിട്ടു എന്ന വാർത്തകളാണത്. സമ്പ ജില്ലാ അധ്യക്ഷൻ കാശ്മീർ സിംഗ്, യുവമോർച്ച ജമ്മു ജില്ലാ അധ്യക്ഷൻ കണവ് ശർമ്മ എന്നിവരാണ് പാർട്ടി വിട്ടത്. രണ്ട് നേതാക്കളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പത്രിക സമർപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ബിജെപിയിൽ നിന്നും കൂടുതൽ പേർ രാജിവെക്കുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി പ്രകടിപ്പിച്ചാണ് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ ഇവർ രണ്ടുപേരും രാജിവെച്ചത്. കഴിഞ്ഞ 42 വർഷമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും നാഷണൽ കോൺഫറൻസിൽ നിന്ന് വന്ന നേതാവിനാണ് പാർട്ടി ടിക്കറ്റ് നൽകിയതെന്നും കാശ്മീർ സിംഗ് പറഞ്ഞു. 2021-ൽ ബിജെപിയിൽ ചേർന്ന മുൻ മന്ത്രി സുർജിത് സിംഗ് സ്ലാത്തിയയാണ് സാംബ മണ്ഡലത്തിൽ നേതൃത്വം സ്ഥാനാർത്ഥിയാക്കിയത്. ജമ്മു ഈസ്റ്റ് യദുവീർ സേത്തിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് കണവ് ശർമ്മ പാർട്ടി വിട്ടത്. ഇരുവരെയും പാർട്ടിയിൽ നിലനിർത്താൻ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങിയതോടെ സംസ്ഥാനത്തെ ബിജെപി നേതൃത്വം പ്രതിരോധത്തിലാണ്. ഭിന്നതയുള്ള നേതാക്കളെ അനുനയിപ്പിക്കാൻ കേന്ദ്ര മന്ത്രിമാർ ഉൾപ്പെടെയുള്ള നേതാക്കളെ കേന്ദ്രം നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഫലം കണ്ടിട്ടില്ല. കൂടുതൽ പേർ പാർട്ടിയിൽ നിന്നും പോകുന്നതിന് മുമ്പ് ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്ന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യ സഖ്യം തങ്ങളുടെ ശക്തി വീണ്ടും ബലപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നാഷണൽ കോൺഫറൻസുമായി സഖ്യം രൂപീകരിക്കുകയും 90 സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥി ധാരണ ഉണ്ടാക്കിയതും. സത്യത്തിൽ ബിജെപിയുടെ ജമ്മു കാശ്മീരിലെ അടിവേരിളകി തുടങ്ങിയെന്ന കൃത്യമായ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.